എഴുനൂറ്റി നാൽപതാം രാവ്. അവൾ തുടർന്നു: അല്ലയോ കീർത്തിമാനായ രാജാവേ! ജലകന്യക ജുൽനാർ രാജാവ് ഷഹ്രിമാന്റെ ചോദ്യത്തിനുത്തരമായി തന്റെ കഥ തുടക്കം മുതൽ അവസാനം വരെ വിവരിച്ചു കൊടുത്തു. രാജാവ് അവൾക്ക് നന്ദി പറഞ്ഞു. പിന്നെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു കൊണ്ട് പറഞ്ഞു: അല്ലാഹ് ആണ എന്റെ കണ്ണേ, നിന്നെ ഒരു മണിക്കൂർ പോലും വിട്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. നീ എന്നെ വിട്ടു പോയാൽ ഉടനെ ഞാൻ ചത്തുപോകും. അപ്പോൾ എന്ത് ചെയ്യും? അവൾ മറുപടി നൽകി: ഓ എന്റെ പ്രഭോ, എന്റെ പ്രസവം അടുത്തു കഴിഞ്ഞു. പ്രസവസമയത്ത് എന്റെ വീട്ടുകാർ അടുത്ത് വേണം. അവർ ആയിരിക്കണം എന്റെ പ്രസവ ശുശ്രൂഷ നടത്തേണ്ടത്. സമുദ്രത്തിലെ സ്ത്രീകളുടെ പ്രസവമെടുക്കാൻ കരയ്ക്കുള്ള സ്ത്രീകൾക്കറിയില്ല. കടലിലെ സ്ത്രീകൾക്ക് കരയിലെ സ്ത്രീകളുടെ പ്രസവശുശ്രൂഷ ചെയ്യാനറിയാത്തതുപോലെ. എന്റെ വീട്ടുകാർ വന്നാൽ ഞാൻ അവരുമായി യോജിപ്പിലെത്താം. അവർ എന്നോട് രഞ്ജിപ്പിലാകും. രാജാവ് ചോദിച്ചു: എങ്ങനെയാണ് കടൽ മനുഷ്യർ നനയാതെ നടക്കുന്നത്? അല്ലയോ മഹാരാജാവേ, നിങ്ങൾ കരയിൽ നടക്കുന്നത് പോലെ ഞങ്ങൾ വെള്ളത്തിലൂടെ നടക്കുന്നു, ദൈവാനുഗ്രഹത്താൽ. അല്ലയോ രാജാവേ, എന്റെ വീട്ടുകാർ വരുമ്പോൾ എന്നെ അങ്ങ് സ്വർണം കൊടുത്ത് വാങ്ങിച്ചതാണെന്നും എന്നോട് ദയയോടും ഔദാര്യത്തോടും കൂടിയാണ് പെരുമാറുന്നതെന്നും ഞാനവരോട് പറയും. അത് സത്യമാണെന്ന് നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടവർ മനസ്സിലാക്കും. നിങ്ങളുടെ രാജ്യം അവർ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുകയും നിങ്ങൾ രാജാവാണെന്നവർ മനസ്സിലാക്കുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞു: അല്ലയോ എന്റെ പ്രിയതമേ, നിനക്ക് നല്ലതാണെന്ന് തോന്നുന്നത് ചെയ്യുക. നിനക്കിഷ്ടമുള്ളത് പോലെ പ്രവർത്തിക്കുക. നീ ചെയ്യുന്നതിനോടെല്ലാം എനിക്ക് യോജിപ്പാണ്. അവൾ തുടർന്നു: അതെ, ഞങ്ങൾ കടലിലൂടെ നടക്കുന്നു. അതിനുള്ളിൽ നിന്ന് എല്ലാം കാണുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ആകാശം എന്നിവയെ കരയിലെന്നതുപോലെ ഞങ്ങൾ കാണുന്നു. അത് ഞങ്ങൾക്ക് അസഹ്യമായി തോന്നുന്നില്ല. കടലിൽ ധാരാളം ആളുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. പലതരത്തിലുള്ള ജീവികളുണ്ടവിടെ. ഭൂമിയിലേതുപോലെ തന്നെ. രണ്ടിടത്തുമുള്ള ജീവികളെക്കുറിച്ച് താരതമ്യം ചെയ്യുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല. അവളുടെ വാക്കുകൾ കേട്ട് രാജാവ് വിസ്മയിച്ചുപോയി. പിന്നെ അവൾ നെഞ്ചിൽ നിന്ന് രണ്ട് കഷണം കുന്തിരിക്കം പറിച്ചെടുത്ത് ഒരു പിഞ്ഞാണത്തിലെ തീക്കനലിലേക്ക് ഇട്ടു. പിന്നെ ഉറക്കെ ചൂളമടിച്ചു കൊണ്ട് ആർക്കും മനസ്സിലാകാത്ത ഭാഷയിൽ ഏതോ വാക്കുകൾ ഉച്ചരിച്ചു. അപ്പോൾ വലിയ പുകച്ചുരുളുകൾ ഉയർന്നു വന്നു. അത് നോക്കിയിരിക്കുന്ന രാജാവിനോടവൾ പറഞ്ഞു: എന്റെ പ്രഭോ, അങ്ങ് എഴുന്നേറ്റ് ഒരു മുറിയിൽ അടച്ചു പൂട്ടി ഇരിക്കൂ. ഞാനങ്ങേക്ക് എന്റെ അമ്മയെയും സഹോദരനെയും കുടുംബത്തെയും കാണിച്ചു തരാം. അതേ സമയം അവർ അങ്ങയെ കാണുകയുമരുത്. ഞാൻ അവരെ ഇവിടെ കൊണ്ടുവരാനൊരു പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ആശ്ചര്യകരമായൊരു കാര്യം കണ്ടുപിടിക്കാൻ കഴിയും. സർവശക്തനായ അല്ലാഹ് സൃഷ്ടിച്ചിട്ടുള്ള നിരവധി ജീവികളെയും അവയുടെ വിചിത്ര രൂപങ്ങളെയും കണ്ട് നിങ്ങൾ വിസ്മയിച്ചു പോകും. അദ്ദേഹം പെട്ടെന്നെഴുന്നേറ്റ് ഒരു മുറിയിൽ പോയി അടച്ചിരുന്നു. അവിടെയിരുന്ന് അവൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിരീക്ഷിച്ചു. അവൾ പുകയ്ക്കലും മന്ത്രത്താൽ ആവാഹിക്കലും തുടർന്നു. കടലിൽ പത വന്നു നിറഞ്ഞു. ആകെ കലങ്ങി. അതിൽ നിന്ന് പൂർണ്ണചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന ഒരു സുന്ദരനായ യുവാവ് ഉയർന്നു വന്നു. വെളുത്ത നിറം, ചുവന്ന കവിളുകൾ, മുത്തുപോലുള്ള പല്ലുകൾ. അവൻ തന്റെ സഹോദരിയെപ്പോലെ തന്നെയുണ്ട്. അവനു ശേഷം കടലിൽ നിന്ന് നരച്ച തലമുടിയുള്ള പ്രായമായൊരു സ്ത്രീ പുറത്തുവന്നു. അവളോടൊപ്പം അഞ്ച് യുവതികളുമുണ്ടായിരുന്നു. ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്നവർ. ജുൽനാറിനോട് മുഖസാദൃശ്യമുള്ളവർ. വെള്ളത്തിലൂടെ നടന്നുവരുന്ന അവരെ രാജാവ് നോക്കി നിന്നു. അവർ ജനാലയ്ക്കൽ എത്തിയപ്പോൾ ജുൽനാറിനെ കണ്ടു. ആളെ തിരിച്ചറിഞ്ഞ അവർ അവളുടെ അടുക്കലെത്തി. അവൾ എഴുന്നേറ്റ് ആനന്ദത്തോടെ ചെന്ന് അവരെ സ്വീകരിച്ച് വേദനയോടെ കരഞ്ഞു. പിന്നെ അവർ അവളോട് പറഞ്ഞു: ഓ ജുൽനാർ, നാല് കൊല്ലത്തോളം നിനക്ക് ഞങ്ങളെ വിട്ടു നിൽക്കാനെങ്ങനെ കഴിഞ്ഞു? നീ താമസിക്കുന്ന സ്ഥലം പോലും ഞങ്ങളെ അറിയിക്കാതെ. അല്ലാഹ് ആണ നിന്നെ വിട്ടുപിരിഞ്ഞതിലുള്ള വേദന മൂലം ഞങ്ങളുടെ ജീവിതം നരകതുല്യമായിരുന്നു. ജലപാനത്തിന് പോലും ഞങ്ങൾക്ക് താൽപര്യമില്ലായിരുന്നു. നിന്നെ കാണാനുള്ള മോഹത്താൽ രാവും പകലും കണ്ണീരൊഴുക്കിക്കഴിഞ്ഞു. പിന്നെ അവർ സ്വന്തം സഹോദരന്റെയും അമ്മയുടെയും കസിന്മാരുടെയും കരണങ്ങളിൽ ചുംബിച്ചു. കുറച്ചുനേരം അവർ ഒന്നിച്ചിരുന്ന് സംസാരിച്ചു. അവൾക്ക് വന്നുപെട്ട കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴത്തെ നിലയെക്കുറിച്ചും അവർ ആരാഞ്ഞു. അവൾ മറുപടി പറഞ്ഞു. "ഞാൻ നിങ്ങളെ വിട്ടുപോന്ന് ഒരു ദ്വീപിന്റെ തീരത്ത് ഇരിക്കവേ ഒരാൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു വ്യാപാരിക്ക് വിറ്റു. അയാൾ എന്നെ ഈ നഗരത്തിലേക്ക് കൊണ്ടുവന്നു. ഈ രാജ്യത്തെ രാജാവിന് പതിനായിരം ദിനാറിന് വിറ്റു. അദ്ദേഹം അന്തസ്സോടെയാണെന്നോട് പെരുമാറിയത്. തന്റെ എല്ലാ വെപ്പാട്ടിമാരെയും കാമുകിമാരെയും സ്ത്രീകളെയും എനിക്ക് വേണ്ടി അകറ്റി നിർത്തി. തന്റേതായ സമ്പത്തെല്ലാം എനിക്ക് സമർപ്പിച്ചു. " അവളുടെ സഹോദരൻ പറഞ്ഞു: "ഞങ്ങളെ നീയുമായി യോജിപ്പിച്ചതിന് അല്ലാഹ്ക്ക് സ്തുതി. എന്നാൽ ഇനി അല്ലയോ സഹോദരീ, എന്റെ അഭിപ്രായം നീ ഞങ്ങളോടൊപ്പം സ്വന്തം നാട്ടിലേക്ക് വരണമെന്നാണ്. " രാജാവ് ഈ വാക്കുകൾ കേട്ട് വല്ലാതെ പേടിച്ചുപോയി. അവൾ സഹോദരന്റെ നിർദ്ദേശം സ്വീകരിച്ചെങ്കിലോ, അവളെ തനിക്ക് നഷ്ടപ്പെട്ടെങ്കിലോ എന്നോർത്ത് അദ്ദേഹത്തിന്റെ മനസ്സ് പിടച്ചു. എന്നാൽ ജുൽനാർ മറുപടി നൽകി: "അല്ലാഹ്യാണ് എന്റെ സഹോദരാ, എന്നെ വാങ്ങിച്ച മനുഷ്യൻ ഈ നഗരത്തിന്റെ അധിപനാണ്. കരുത്തനും വിവേകശാലിയുമായൊരു രാജാവാണ്. നല്ലവനും അങ്ങേയറ്റം ഉദാരമതിയുമാണ്. അതിനും പുറമെ ഭയങ്കര ധനവാനും സൽസ്വഭാവിയും മക്കളില്ലാത്തവനുമാണ്. എന്നോടദ്ദേഹം അന്തസ്സോടെയാണ് പെരുമാറിയിട്ടുള്ളത്. എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും കരുണയും എന്നോടദ്ദേഹം കാണിച്ചിട്ടുണ്ട്. എന്നെ വാങ്ങിച്ചതു മുതൽ ഇന്നുവരെ എന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ മോശമായൊരു വാക്ക് ശബ്ദിച്ചിട്ടില്ല. എപ്പോഴും മര്യാദയോടെ മാത്രമേ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. എന്നോടാലോചിക്കാതെ ഒരു കാര്യവും ചെയ്യാറില്ല. എനിക്കിവിടെ അദ്ദേഹത്തോടൊപ്പം ഉള്ള ജീവിതം വളരെ സുഖമാണ്. തികച്ചും സൗഭാഗ്യകരം. അതിനും പുറമെ ഞാനദ്ദേഹത്തെ ഉപേക്ഷിച്ചാൽ അദ്ദേഹം മരിച്ചു പോകും. കാരണം ഒരു മണിക്കൂർ പോലും എന്നെ വിട്ടുപിരിഞ്ഞിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഞാൻ അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. കാരണം ഞാനത്രയ്ക്ക് അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മഹനീയമായ സ്വഭാവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സത്യമായും അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ ഞാൻ ചുമക്കുന്നത് നിങ്ങൾക്ക് കാണാം. അല്ലാഹ്ക്ക് സ്തുതി. സർവശക്തനായ അല്ലാഹ് എന്നെ കടൽരാജാവിന്റെ മകളായും കരയിലെ ഏറ്റവും കരുത്തനായ രാജാവിന്റെ ഭാര്യയായും സൃഷ്ടിച്ചല്ലോ. വാസ്തവത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം അല്ലാഹ് നഷ്ടപരിഹാരമായി നൽകി. " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.